ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാഭാഗോ ശസ്തിസ്തുഭ്യം നമോ നമാം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസത്തിൽ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയുന്നത്. പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. അതായത് രാശിയുടെ അധിപനായിരിക്കുന്ന ശനി ഏഴര ശനി ഉള്ള സമയമാണ്. ഇനി അത് രണ്ട് കൊല്ലം കൂടെ ഈ കുംഭം രാശിക്കാർക്ക് ഉണ്ട്. എന്നാലും ശനി ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു സമയങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഏഴര ശനിയുടെ കഷ്ടതകളും നഷ്ടങ്ങളുമെല്ലാം അനുഭവിച്ചവർക്ക് ശനി ഭഗവാൻ ഒരു അനുഗ്രഹം തരേണ്ട സമയമാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. രാശിയിൽ സർപ്പനും എന്നാൽ അഞ്ചാം ഭാവമായ മിഥുനം രാശിയിലേക്ക് വ്യാഴം മാറുന്നുണ്ട്. അപ്പോൾ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ദൈവാധീനം മറഞ്ഞ്, അതായത് ആറാമിടത്ത് കർക്കിടകം രാശിയിലേക്ക് വ്യാഴം മാറിയപ്പോൾ അധിക ക്ലേശങ്ങൾ അനുഭവിച്ചവരാണ് എങ്കിലും നിങ്ങൾക്ക് ഒരു വീണ്ടും ഒരു നല്ല കാലം ഭാഗ്യാവസ്ഥകൾ ദൈവാധീനം വർദ്ധിക്കുക വഴി ലഭിക്കുന്നതിനും യോഗമുണ്ട്. ഞാൻ ഈ പറയുന്നതൊക്കെ ഗോചരഫലങ്ങളാണ്, ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ചുകൊണ്ട്. ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിന് അനുസരിച്ച്. എന്നാൽ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പൂർണ്ണമായ വിവരങ്ങൾ അറിയുവാൻ ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ബർത്ത് പ്ലേസും ആവശ്യമാണ്. അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ തടസ്സമായാലും വിവാഹ തടസ്സമായാലും സന്താന ഭാഗ്യത്തിൻ്റെ കാര്യമായാലും അതുമല്ല ഇനി ഏതെങ്കിലും തരത്തിൽ ഭൂമി വന്നു ചേരുകയോ ഗൃഹം വന്നു ചേരുകയോ ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ട്.
പ്രധാനമായിട്ട് രാശ്യാധിപന്റെ ധനസ്ഥാനത്തെ സ്ഥിതി കൊണ്ട് സത്യസന്ധവും നേരായ മാർഗത്തിലൂടെയും ഒരു ധന ആഗമന യോഗം ഉണ്ടാകുവാൻ യോഗമുണ്ട്. രാശിയിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുകയാൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി വന്നു ചേരുവാനും യോഗമുണ്ട്. തൊഴിൽ സ്ഥാനാധിപനാണ്. തൊഴിൽ സ്ഥാനത്ത് അധികാരത്തിന്റെ ഗ്രഹമായ ആദിത്യനോടും വിദ്യയുടെ കാരകനായിരിക്കുന്ന അഞ്ചാം ഭാവാധിപനായിരിക്കുന്ന ബുധനോടും യോഗം ചെയ്ത് ഈ മാസം ഈ കുംഭം രാശിക്കാർക്ക് ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന ഗ്രഹങ്ങളുടെ പേരാണ് പറയുന്നത്. ശനിയും അനുഗ്രഹം തരും. അതുപോലെ തന്നെ ബുധനും ചൊവ്വായും ആദിത്യനും ഒൻപതാമിടത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ശുക്രനും അതുപോലെ തന്നെ അഞ്ചാമിടത്ത് നിൽക്കുന്ന വ്യാഴവും എല്ലാം ഗ്രഹങ്ങളിലും അനുഗ്രഹം തരും. അത് പല രീതിയിലാണ്. കേസരി യോഗമുണ്ട്, ശരഭയോഗമുണ്ട്, മാളവ്യ യോഗമുണ്ട്, രുചക യോഗമുണ്ട്. സമയങ്ങളുടെ മാറി മാറി വരുന്നതനുസരിച്ച് ഓരോ ദിവസവും ഒരു മാസമുണ്ട്. ആ ഒരു മാസത്തിനകം അപ്രതീക്ഷിതമായ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളാണ് എങ്കിൽ പോലും സാധിക്കുന്നതിന് യോഗമുണ്ട്. കടങ്ങൾ വീടുക, വിവാഹം വന്ന് വാക്കാകുക, അല്ലെങ്കിൽ പിണങ്ങി നിന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് കൂടുവാൻ യോഗമുണ്ടാകുക, ഭൂമി വന്നു ചേരുക, ഉള്ള ഭൂമിയിൽ ഒരു ഗൃഹം പണി വേണ്ട മാർഗങ്ങൾ ഒത്തുവരിക, ഉള്ള ഗൃഹം പുതുക്കി പണിയുക, ഒരു വിവാ ഒരു വാഹനം വന്നു ചേരുന്നതിന് പഴയതാണേലും ഒരു വാഹനം വാങ്ങുന്നതിനോ ഒക്കെ നല്ല അവസരങ്ങളാണ്. പിണങ്ങി നിൽക്കുന്ന ശത്രുക്കൾക്ക് ശത്രുക്കളുടെ ഒരു പിണക്കമൊക്കെ പറഞ്ഞു തീർത്ത് മുന്നേ പോലെ ഐശ്വര്യപൂർണമായ രീതിയിൽ മുൻപോട്ട് സുഹൃത്തുക്കളിൽ നിന്ന് പരസ്പരം അങ്ങോട്ടും സഹായങ്ങൾ ചെയ്യുവാനും ഒക്കെ അവസരങ്ങളുള്ള സമയമാണ്. കൂടാതെ കലയുടെ കാരകനാണല്ലോ ശുക്രൻ. അങ്ങനെയുള്ള ശുക്രൻ ഗോചരാൽ ഇപ്പോൾ ഭാഗ്യസ്ഥാനമായ തൻ്റെ സ്വന്തം ക്ഷേത്രി ക്ഷേത്രത്തിൽ തുലാം രാശിയിൽ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അത് കേന്ദ്ര ത്രികോണാധിപനാണ് ശുക്രൻ ഈ കുംഭം രാശിക്കാർക്ക്. അങ്ങനെയുള്ള ശുക്രൻ അവിടെ ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് നിൽക്കുമ്പോൾ കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇൻറ്റീരിയർ ഡിസൈനിങ്ങോ എക്സ്റ്റീരിയർ ഡിസൈനിങ്, ആർക്കിടെക്റ്റേഴ്സ്, കോൺട്രാക്ടേഴ്സ്, മെക്കാനിക്കുകൾ ഡിസൈൻ ചെയ്യുന്ന വാഹനങ്ങളായാലും ഗൃഹങ്ങളൊക്കെ ആയാലും, ഇനി അതല്ല വസ്ത്രമോ മറ്റ് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്യുന്നവരോ, ഇതൊന്നുമല്ല പ്ലാസ്റ്റിക് സർജറി പോലെയുള്ള വിഭാഗങ്ങളിൽ സൗന്ദര്യവർദ്ധക രീതിയിലുള്ള മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും ബ്യൂട്ടി പാർലർ കൈകാര്യം ചെയ്യുന്നവരും അതിൻ്റെ സാധന സാമഗ്രികൾ ഉണ്ടാക്കുന്ന നിരവധി അനവധി കാര്യങ്ങളാണ് ചെയ്യുന്നത്. സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവർക്കോ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കോ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ അണിയറ പ്രവർത്തകർക്കുമൊക്കെ കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുക. വാഹന സംബന്ധമായിട്ടുള്ളവർക്കും യോഗമുണ്ട്. അഭിവൃദ്ധികൾ വന്നു ചേരും.
ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കാത്തവർക്ക് പ്രവർത്തിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലൊരു അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും ഈ മാസം. അതിന് സംശയിക്കേണ്ട. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. വെറുതെ കൊണ്ട് തരും അല്ലെങ്കിൽ കിട്ടും എന്നല്ല ഞാൻ പറഞ്ഞു. പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുക തന്നെ ചെയ്യും. പരാജയം വരികയില്ല. പ്രവർത്തിക്കുന്നവർ പ്രവർത്തിച്ചിട്ട് പരാജയം വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ വരുന്നവരും ഉണ്ട്. എന്നാൽ ഈ കുംഭം രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പരാജയം വരികയില്ല. ആരെങ്കിലുമൊക്കെ സഹായിക്കും, വിജയത്തിലെത്തിച്ചേരുക തന്നെ ചെയ്യും. അത് ഏത് തൊഴിലുകൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധി സൂചകമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളിൽ പങ്കെടുത്ത് പാസ്സാകുന്നതിന് യോഗമുണ്ട്. ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുക്കുന്നവർ പാസ്സാകും. അതുപോലെ തന്നെ പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ചൊരു ജോലി യുവാക്കൾക്കായാലും യുവതികൾക്കായാലും മധ്യവയസ്കർക്കായാലും ഒക്കെ അതിന് യോഗമുള്ള ഒരു സമയമാണ്. പുതിയതായിട്ട് അധികാരത്തോടുകൂടി ഒരു ജോലി, ഒരു പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയൊക്കെ വന്നു ചേരാം. അതായത് അധികാരത്തിൻ്റെ ഒരു ഗ്രഹമാണല്ലോ ആ തൊഴിൽ സ്ഥാനത്ത് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അതൊരു അപ്രതീക്ഷിത ഭാഗ്യമാണ്. ആഗ്രഹങ്ങൾ സാധിക്കുന്ന സമയമാണ്. കാർഷിക രംഗത്തും ഉള്ളവരായാലും തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ആൾക്കാരായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും അവർക്കൊക്കെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ടൊക്കെ സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർ അവർ വളരെ ജാഗ്രത പാലിക്കുക. ശത്രുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഏതെങ്കിലും കിംവദന്തികൾ മൂലമോ കുൽസിതമായ ബുദ്ധികളുടെ പ്രവർത്തനം മൂലമോ ഒക്കെ അകൽച്ചയുണ്ടാകാം. കോടതി കയറുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. വളരെ സ്നേഹമായിട്ട് കഴിഞ്ഞിരുന്നവരല്ലേ നിങ്ങൾ, എന്നിട്ട് എന്താണ് ഇപ്പോൾ ഇങ്ങനെ എന്ന് ചോദിക്കുന്നത് കേൾക്കുവാൻ ഇടയാകരുത്. വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തീപ്പൊരി ചിതറുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. കുടുംബ ജീവിതം അത് ഏറ്റവും ഭദ്രമായിട്ട് ഇരിക്കണം. അതിന് ക്ഷമ, വിട്ടുവീഴ്ച, അതാണ് അതിൻ്റെ ബേസ്മെൻറ്റ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. എല്ലാവർക്കും മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.